ഇന്ന് ഫിഷിങ്ങിന് പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നത് പരൽ മീനിനെയായിരുന്നു. പപ്പയ്ക്ക് കൂട്ടായി ജസുൻ മോനും പോയി. പോയതെന്തായാലും വെറുതെ ആയില്ല, അവനും കിട്ടി 2 മീൻ. മീൻ ചെറുതോ വലുതോ അത് ഏതുമാകട്ടെ, അവരുടെ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് പരൽ മീൻ ഫ്രൈ തയ്യാറാക്കാം. മീനിനെയെല്ലാം വെട്ടി നന്നായി വൃത്തിയാക്കിയതിന് ശേഷം നല്ലതുപോലെ വെള്ളത്തിൽ 3-4 തവണ കഴുകിയെടുക്കാം. കഴുകി വൃത്തിയാക്കിയ മീനിനെയെല്ലാം മറ്റൊരു പാത്രത്തിലേക്ക് വയ്ക്കാം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത ഈ അരപ്പ് മീനിൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 5-ഓ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വെക്കാം. ഇനി സ്റ്റൗ ഓണാക്കിയതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കിന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ചൂടായ എണ്ണയിലേക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനുകളെയെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നല്ല രീതിയിൽ പൊള്ളിച്ചെടുക്കുക. അങ്ങനെ രുചികരമായ പരൽമീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബായ്.